അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ശൈഖുന കാന്തപുരം ഉസ്താദിന് ആരോ ഒരു വാച്ച് കെട്ടിക്കൊടുക്കുന്നു. അത് കെട്ടി മുഴുവനായതിന് ശേഷം ഉസ്താദ് ഒന്ന് നോക്കി ആസ്വദിച്ചിട്ട് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. ഭംഗിയായിട്ടുണ്ട്. ഒരു പ്രശംസാ വാക്ക്, ഒരു അപ്രീസിയേഷൻ. അയാളുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി. ഉസ്താദിന് വാച്ച് കെട്ടിക്കൊടുക്കാനും ഉസ്താദിൻ്റെ അടുത്ത് നിൽക്കാനും ഭാഗ്യം കിട്ടി എന്ന ഒരു സന്തോഷത്തിന് പുറമെ ഉസ്താദിൻ്റെ അപ്രീസിയേഷൻ കിട്ടുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് ഉസ്താദ് സന്തോഷിച്ചു, ഉസ്താദിനെ കൊണ്ട് അദ്ദേഹവും സന്തോഷിച്ചു. അവിടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവുകയാണ്. എല്ലാവരുടെയും മുഖത്ത് ചിരി പടർന്നു, കാണുന്നവരുടെയും. ഇതുപോലെ നമുക്കും മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ, മറ്റുള്ളവർക്കൊരു സമാധാനം നൽകാൻ, അല്പനേരത്തേക്കെങ്കിലും ഒരു ആശ്വാസം നൽകാൻ കഴിഞ്ഞാൽ എത്ര വലിയ ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടുണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശദമായ ഹദീസിലൂടെ പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു വിശ്വാസിയായ മുസ്ലിമായ മനുഷ്യൻ മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് ഒരു സന്തോഷം കടത്തിയാൽ അയാളുടെ ജീവിതത്തിൽ, അയാളുടെ പ്രവൃത്തിയിൽ, അയാളുടെ വാക്കിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു സന്തോഷമുണ്ടായിക്കഴിഞ്ഞാൽ ആ സുറൂർ കാരണമായി, സന്തോഷം കാരണമായി ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിക്കും. ആ മലക്ക് അള്ളാഹുവിനെ വഴിപ്പെട്ട്, അള്ളാഹുവിനെ അനുസരിച്ച്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് തംജീദും തഹ്മീദുമായി കഴിഞ്ഞുകൂടും. അങ്ങനെ ഈ മനുഷ്യൻ ഖബറിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ മലക്ക് ഖബറിലേക്ക് വരികയാണ്. എന്നിട്ട് അവനോട് ചോദിക്കും, നിനക്കെന്നെ അറിയുമോ? ഞാൻ നീ ഇന്നാലിന്ന മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടത്തിവിട്ട സുറൂറാണ്, സന്തോഷമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ നിൻ്റെ പേരിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും അകറ്റാൻ, നിൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ നിൻ്റെ കൂട്ടുകാരനായി അള്ളാഹു എന്നെ നിയോഗിച്ചതാണ് എന്ന് പറഞ്ഞ് അവനെ സമാശ്വസിപ്പിക്കും. ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വചനങ്ങൾ കൊണ്ട് അവനെ ഖബറിൽ മൂടുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എത്രമാത്രം ഭാഗ്യമാണ് അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരാളെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. സുഗന്ധം പൂശുന്നത് സുന്നത്താണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണല്ലേ. ദുനിയാവിൽ തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് സുഗന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. എന്താ സുഗന്ധം ഇത്ര നല്ലതാവാൻ കാരണം?
സുഗന്ധം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരത്തിനേക്കാൾ മറ്റുള്ളവനാണ് സന്തോഷം കിട്ടുന്നത്. അപ്പോൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നത് വല്ലാത്തൊരു അമലാണ്. മറ്റുള്ളവർക്ക് നന്ദി ചെയ്യുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നൊക്കെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രോത്സാഹിപ്പിച്ചതും കാണാം. അങ്ങനെയുള്ള നന്മകൾ ചെയ്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് അള്ളാഹുവിൻ്റെ നല്ല അടിമകളാകാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്കും കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾ, നമ്മുടെ കൂട്ടുകാർ, എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകുമാറാവട്ടെ, സമാധാനം നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.